Hello friends, welcome back. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇറങ്ങിയിട്ടുള്ളത്. രാവിലെ തന്നെ എൻ്റെ പണിയൊക്കെ കഴിച്ച് പിന്നെ ഒന്ന് മോളെ മോൾക്കൊന്ന് താളിയൊക്കെ തേച്ചെടുക്കാമെന്ന് കരുതി. പിന്നെ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് എൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഉമ്മ നല്ല ചക്കപ്പൊയ്ക്കൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞ് ചക്ക അരിഞ്ഞിടുന്ന തിരക്കിലാണ് കേട്ടോ ഉള്ളത്. അപ്പം ഞാൻ നേരെ എന്താ ഉച്ചക്കത്തെ ചോറും കറിയൊക്കെ ആക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് കർമൂസ കറിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഞാൻ കർമൂസ ഇളക്കിയിട്ടാണ് കേട്ടോ കറി വെക്കാറുള്ളത്. നിങ്ങളെങ്ങനെയാണെന്നുള്ള അറിയില്ല, ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ ഇത് ഈ രീതിയിലൊന്ന് കറി വെച്ച് നോക്കിയാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ കർമൂസ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം തോലൊക്കെ ചെത്തി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞിടുക ചെയ്യേണ്ടത്. പിന്നെ അതിലേക്ക് രണ്ട് പച്ചമുളക്, രണ്ടല്ല നിങ്ങൾക്ക് എരിവിന് ഇഷ്ടമുള്ള പച്ചമുളക് ചേർക്കാം കേട്ടോ. പിന്നെ ഒരു അരമുറി ഉള്ളി, ഉള്ളി കുറച്ചേ വേണ്ടുള്ളൂ. പിന്നെ ആവശ്യത്തിന് മഞ്ഞളും ഉപ്പും ഒക്കെ ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായി വേവിച്ചെടുക്കുക ചെയ്യേണ്ടത്. പിന്നെ ഞാനതിൽ ഇളക്കി എന്ന് പറഞ്ഞിട്ടില്ലേ, അപ്പോൾ ഇവിടെ നമ്മൾ കർമൂസ കഷ്ണങ്ങളൊന്നും ഇല്ലാതെ വെക്കുന്നതിന് ഇളക്കി വെക്കുകയെന്ന് കേട്ടോ പറയുന്നത്. തേങ്ങ വെട്ടാനും വെള്ളം കുടിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ അത് ചിരകലാണ് കണ്ടുകൂടാത്ത പരിപാടി. പക്ഷെ എന്ത് ചെയ്യാനാ, നമ്മൾ ചെയ്യേണ്ട പണി ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഈ ഫസ്റ്റിൽ ചിര ചിരകിയത് കറിക്കും എടുക്കും, അതിൻ്റെ ലാസ്റ്റ് ഭാഗം ചക്കക്കുമാണ് എടുക്കാറുള്ളത്. വേറെ ഒന്നുമല്ല, ചമ്മന്തിക്ക് നമുക്കങ്ങനെയല്ലേ വേണ്ടുള്ളൂ. കറിക്കാവുമ്പല്ലേ കുറച്ചും കൂടി നല്ല പാലോട് കൂടിയിട്ടുള്ള തേങ്ങ വേണ്ടത്. പിന്നെന്ന് വെച്ചാൽ നമ്മളെ കർമൂസേൻ്റെ ഈ അരപ്പില്ലേ, അപ്പോൾ അതിലേക്ക് നമ്മൾ കർമൂസ വേവിച്ച വെള്ളം തന്നെയാണ് കേട്ടോ ആ തേങ്ങയിലേക്ക് പാർന്ന് കൊടുക്കുന്നത്. വേറൊന്നല്ല, അത് നമുക്ക് തേങ്ങക്ക് നല്ല ടേസ്റ്റ് കിട്ടുകയും ചെയ്യും, പോരാത്തതിന് നല്ലൊരു കളറ് കിട്ടാനും അത് സഹായിക്കും. അങ്ങനെ കറിക്കുള്ള തേങ്ങയൊക്കെ ചിരവിക്കഴിഞ്ഞു. ഇനി ചക്കപ്പൊയ്ക്കിനുള്ള തേങ്ങയാണ്, അത് അതിൻ്റെ ലാസ്റ്റ് ഭാഗമാണ് കേട്ടോ എടുക്കുന്നത്. ഇത് നമ്മളെ ചക്കപ്പൊയ്ക്കിലേക്ക് ഇടേണ്ടിയിട്ടുള്ളത് നല്ല ചീരോ പറങ്കി കേട്ടോ. ഇത് ഇവിടുന്ന് പറിച്ചതാണ്. അപ്പോൾ ഇതിൽ ഉള്ളിയും ചീരോ പറങ്കിയും പിന്നെ കുറച്ച് വെളുത്തുള്ളിയാണ് നമ്മുടെ ചമ്മന്തിക്ക് വേണ്ടത്. ചീരോ പറങ്കിയുടെ ടേസ്റ്റ് ഉണ്ടല്ലോ, അത് അടിപൊളിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ചമ്മന്തി അല്ലെങ്കിൽ ചക്കപ്പൊയ്ക്കാണെങ്കിൽ കപ്പപ്പൊയ്ക്കൊക്കെ ആണെങ്കിൽ ചീരോ പറങ്കിയുടെ ടേസ്റ്റ് നല്ലൊരു എന്താ പറയുക ഫ്ലേവർ നമുക്ക് തരും. അങ്ങനെ നമ്മളെ കർമൂസ വെന്തൊക്കെ നോക്കുക. നാലഞ്ച് വിസിലൊക്കെ വന്നിട്ടുണ്ട്, ഏകദേശം വേകാനാണ് സാധ്യത. അപ്പം നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലെ വെള്ളം നമ്മൾ തേങ്ങയിലേക്ക് ചേർക്കുക ചെയ്യേണ്ടത്. എന്നിട്ട് വേണം നമ്മുടെ തേങ്ങ അരക്കേണ്ടത്.
അങ്ങനെ നമ്മൾ കർമൂസയെ വേവിച്ച വെള്ളമൊക്കെ ഒഴിച്ച് നമ്മുടെ അരപ്പ് റെഡിയാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുന്നേ അതിലേക്ക് ഒന്നോ രണ്ടോ മണി കടുകിടണം കേട്ടോ, അത് നല്ല ടേസ്റ്റ് കിട്ടും. ഇങ്ങനെ നമ്മൾ അരക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ കർമൂസക്കറിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ കിട്ടുന്നത്. അഥവാ കടുകിൻ്റെ ചൊയ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അത് സ്കിപ്പ് ചെയ്ത് പോകാവുന്ന പോകാവുന്നതാണ്. പക്ഷേ പരമാവധി ഇതിട്ടിട്ട് നിങ്ങൾ വെച്ച് നോക്കി നോക്കൂ, സംഭവം അടിപൊളിയാണ് കേട്ടോ. ഏകദേശം സദ്യക്കൊക്കെ ഉണ്ടാക്കുന്ന പച്ചടിയില്ലേ, ആ ഒരു ടേസ്റ്റാണ് ഈ കറിക്ക് കിട്ടുന്നത്. അങ്ങനെ നല്ലോണം കർമൂസ വെന്തുടച്ച് അതിനുശേഷം ഈ അരപ്പ് അതിലേക്ക് ചേർക്കുക കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് നന്നായി മിക്സാക്കിയ ശേഷം മാത്രമേ നമ്മളിത് ചൂടാക്കുകയുള്ളൂ. വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു. അങ്ങനെ നമ്മുടെ കർമൂസക്കറി ഏകദേശം എന്താ പറയുക ഒരൊത്ത രീതിയിലായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടാക്കുകയാണ് ചെയ്യേണ്ടത്. കറി അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൽ കുറച്ച് കറിവേപ്പില ഇടാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് കഴിഞ്ഞ് ഏകദേശം നല്ല രീതിയിൽ കറി ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ അതിൽ നിന്നും കീക്കണം, അല്ലെങ്കിൽ നമുക്ക് തേങ്ങ അതിൽ നിന്നും വേർപിരിഞ്ഞ് പോകും. അപ്പോൾ എന്തോ ഒരു ടേസ്റ്റ് വ്യത്യാസം നല്ലോണം ഉണ്ടാവും. അങ്ങനെ അതൊക്കെ എടുത്ത് കളഞ്ഞു. പിന്നെ അടുത്തതായിട്ട് നമുക്ക് വറവിടുക ചെയ്യേണ്ടത്. വറവിടേണ്ടിയിട്ട് അങ്ങനെ പ്രത്യേകിച്ച് ഒന്നുമില്ല. നമുക്ക് സാധാരണ എണ്ണയും പിന്നെ കടുകൊന്ന് അതിലിട്ട് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഒഴിക്കുക ചെയ്യുക. അപ്പോൾ മീൻ വരട്ടി പിന്നെ ആദ്യം രാവിലെ തന്നെ അവിടെ ആക്കി വെച്ചത് കൊണ്ട് കറിയുടെ പരിപാടിയും കൂടിയും കഴിഞ്ഞാൽ ഉച്ചക്കത്തെ ചോറിനേക്കുള്ളത് ആയി. അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള കർമൂസക്കറി റെഡിയായി. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടൊരു കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളും കൂടി അതൊന്ന് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് വളരെ സന്തോഷമാണ്. ഞാനിത് റെസിപ്പി ആയിട്ട് ഇടുന്നതൊന്നുമല്ല, അപ്പം ഞാൻ ഡെയിലി ചെയ്യുന്നത് എന്താണോ അത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യുന്നു, അത്രമാത്രം. അപ്പോൾ തീർച്ചയായും നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക മറക്കരുതേ. അങ്ങനെ ചോറിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി അടുത്ത ചക്കയാണ് കേട്ടോ. അപ്പോൾ ചക്കക്ക് വേണ്ടിയിട്ട് നേരത്തെ നമ്മൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിൽ കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായി ചമ്മന്തി പൊടിക്കുക ചെയ്യേണ്ടത്. പിന്നെ ഞാൻ നേരത്തെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, പക്ഷെ രണ്ടെണ്ണം എടുക്കുന്നില്ല, ഒന്നേ എടുക്കുന്നുള്ളൂ. ഭയങ്കര എരിവുള്ള പച്ചമുളകാണ്.
ഇവിടെ നോക്കുമ്പോൾ നല്ല പണിയാണ് കേട്ടോ ഇവരെടുക്കുന്നത്. ചക്കക്കുരുവിടെ കുരു വേർതിരിച്ചെടുക്കുക, പോണ്ടിയൊക്കെ കളഞ്ഞ് കുരു വേർതിരിച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ അത് തിന്നുകയും ചെയ്യുന്നുണ്ട് കേട്ടോ ചോള. അപ്പോൾ നമ്മൾ ആ കുരു എടുത്തിട്ട് കറി വെക്കാനെടുക്കും, പിന്നെ ഉണ്ട, അങ്ങനെ പല ഇതും റെസിപ്പീസും ഉണ്ട് കേട്ടോ. അത് ഞാൻ പിന്നീട് ഷെയർ ചെയ്യാം. അപ്പോൾ ചക്ക നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പും മഞ്ഞളുമാണ് നമ്മൾ ഇതിൽ ഇട്ടിട്ടുള്ളത്, വേറൊന്നും ഇതിൽ ചേർക്കില്ല. പിന്നെ കുറച്ച് വെള്ളവും, അതായത് ഏകദേശം ചക്ക വേകാൻ ഡേറ്റ് എനിക്ക് തോന്നുന്നത് എന്താ പറയുക, അതിൻ്റെ നമ്മൾ എത്രയാണോ ചക്ക എടുക്കുന്നത് അതിൻ്റെ ഒരു കാല് അത്രയേ വേണ്ടി വരുള്ളൂ വെള്ളം. അധികം വെള്ളമായിപ്പോയാൽ ചക്ക ഫുൾ കുളമായി പോകും, ഒരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ. ഇനി നമ്മൾ ഈ ചക്ക വറവിടുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ തന്നെ വറവിടാൻ പറ്റില്ല, കാരണം ചെറിയ ചട്ടിയാണ് കേട്ടോ ഇത്. അപ്പോൾ അത് കുറച്ചും കൂടി വലിയ അലൂമിനിയത്തിൻ്റെ ചെമ്പ് വെച്ചിട്ട് അതിൽ എണ്ണയും പിന്നെ കടുകും പിന്നെ വറ്റൽ മുളകുണ്ടെങ്കിൽ അത് ഇട്ടാലും നല്ല ടേസ്റ്റ്. ഇപ്പം അതില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ വറവിട്ട് കഴിഞ്ഞു. ഇനി അതിലേക്ക് അടുത്തത് നമ്മൾ ചമ്മന്തിയും കൂടി ചേർത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക കേട്ടോ ചെയ്യേണ്ടത്. ഇപ്പോൾ എന്ന് വെച്ചാൽ തേങ്ങ ചിരവുന്നത് പോലെ തന്നെയുള്ളൊരു ടാസ്ക് തന്നെയാണ് ചക്ക ഇളക്കി യോജിപ്പിക്കൽ. പെട്ടെന്നൊന്നും നമുക്കത് യോജിപ്പിക്കാൻ പറ്റില്ല. കുറച്ച് എന്താ പറയുക, നന്നായിട്ട് പ്രഷർ കൊടുത്തിട്ട് വേണം അത് ഇളക്കേണ്ടിയിട്ട്. അങ്ങനെ ചക്കയൊക്കെ നന്നായി ഇളക്കി അത് കാണുമ്പം തന്നെ നല്ല ടേസ്റ്റ് തോന്നുന്നില്ലേ ഫ്രണ്ട്സ്? അടിപൊളിയാണ് കേട്ടോ. തീർച്ചയായും ഇത് കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ചക്ക എവിടെ നിന്ന് കിട്ടുന്നുണ്ടെങ്കിലും ഒന്ന് ഇതുപോലെ ഒന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെടും. പോരാത്തിന് നമുക്ക് നല്ല ഹെൽത്തിന് നല്ലൊരു ഫുഡ് തന്നെയാണ് കേട്ടോ ഈ പുഴുക്ക്. എനിക്ക് ആദ്യം വന്ന പാടൊന്നും എനിക്കൊന്നും ഇഷ്ടമില്ലേനു, എൻ്റെ സ്ഥലം മാഹിയിലേനു. അപ്പോൾ അവിടെ എങ്ങനെ പുഴുക്കോ അല്ലെങ്കിൽ കപ്പ പുഴുക്ക് അങ്ങനെയായിട്ടൊന്നും ഉണ്ടാക്കാറില്ല. ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഇതൊക്കെ കഴിച്ച് എന്താ പറയുക അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് അറിയുന്നത് തന്നെ. അപ്പോൾ ഇന്ന് മീൻ കിട്ടിയത് അയിലയും മത്തിയാണ്. മത്തി നല്ലോണം എന്താ മാങ്ങയൊക്കെ ഇട്ട് വരട്ടും കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ചക്കയിലേക്ക് ഒഴിച്ച് കൊടുത്തു. പിന്നെ അച്ചാറുണ്ടെങ്കിൽ അച്ചാറും ചേർക്കാം കേട്ടോ. പിന്നെ മത്ത് മത്തിക്ക് പുറമെ അയിലയുണ്ടായിരുന്നു. അപ്പോൾ അയില മക്കൾക്കുള്ളതാണ്, അവർക്ക് മത്തി അങ്ങനെ കൂട്ടാൻ പറ്റില്ല, അതുകൊണ്ട് അയില അവർക്കും വെച്ച് കൊടുത്തു. നിങ്ങൾക്ക് ഈ ചക്കയുടെ റെസിപ്പി വേണമെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ അതിൻ്റെ റെസിപ്പി ആയിട്ട് തന്നെ വേറൊരു വീഡിയോയിലേക്ക് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങളാണ് എൻ്റെ ഊർജം, തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓ സൈഫക്കുട്ടി പിന്നെ എന്താ പറയുക സൂപ്പറാന്നുള്ള ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്. ഇതെല്ലാം സംഭവം യൂട്യൂബാണ് കേട്ടോ. അങ്ങനെ പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. Tata, bye bye.